അതിർത്തി കടന്നു കയറി സൈനിക ആക്രമണം നടത്തിയതിന് പിന്നാലെ പാകിസ്ഥാനിൽ അവശ്യ സാധനങ്ങളുടെ വില വലിയ തോതിൽ കുതിക്കുന്നുണ്ട് ഇന്ത്യ പാക് സംഘർഷത്തിന് മുമ്പ് തന്നെ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ പാകിസ്ഥാനെ പുതിയ സംഭവ വികാസങ്ങൾ വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിൽ നിന്നുള്ള മരുന്ന് ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ വരവ് നിലച്ചതോടെ മെഡിക്കൽ രംഗത്തും പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട് സമീപ വർഷങ്ങളിൽ വരൾച്ചയും വെള്ളപ്പൊക്കവും തുടർന്ന് പാകിസ്ഥാന് നേരിടേണ്ടി വന്നിരുന്നു ഭക്ഷ്യ വിഭവങ്ങളുടെ ഉൽപാദനം വലിയ തോതിൽ ഇടിയാൻ ഇത് വഴിയൊരുക്കിയിരുന്നു പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭക്ഷ്യവസ്തുക്കളുടെ വില വലിയ തോതിൽ ഉയർന്നിരുന്നു ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഏപ്രിൽ ഇരുപത്തെട്ടിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ്റൻപത് രൂപയും ഇത്രയും അളവ് നെയ്യ് വാങ്ങുന്നതിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയും നൽകണമെന്നാണ് ഒരു കിലോ കോഴിയിറച്ച് ഒരു മാസം മുമ്പ് ഇസ്ലാമാബാദിലെ വില തൊള്ളായിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സംഘർഷം മൂർച്ഛിച്ച പശ്ചാത്തലത്തിൽ ഇത് വീണ്ടും ഉയർന്നിട്ടുണ്ട് എന്നാൽ ഒരു ലിറ്റർ പാലിന് നൂറ്റമ്പത് രൂപയാണ് ഞെട്ടണ്ട സത്യമാണ് താനും പാകിസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ അവശ്യവസ്തുക്കളുടെ വില എത്രത്തോളം പിടിവിട്ട അവസ്ഥയിലാണെന്ന് തെളിയിക്കുന്നതാണ് പാൽ വില ഒരു ലിറ്റർ പാലിന് നൂറ്റമ്പത് രൂപ വരെയായിരുന്നു ഏപ്രിൽ ഇരുപത്തി ഏഴിലെ നിരക്ക് ഇന്ത്യയുടെ ആക്രമണ പശ്ചാത്തലത്തിൽ പൂഴ്ത്തിവയ്പുകാർ വില ഉയർത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് കാര്യമായി സർക്കാർ നിയന്ത്രണം ഇല്ലാത്തതിനാൽ പാകിസ്ഥാനിൽ അവശ്യവസ്തുക്കളുടെ വില തോന്നിയ പടിയാണ് അടുത്തടുത്തുള്ള മാർക്കറ്റുകളിൽ പോലും വിലയിൽ വലിയ വ്യത്യാസം അനുഭവപ്പെടാറുണ്ട് സർക്കാരിൻ്റെ നിരീക്ഷണവും നടപടികളും ദുർബലമായതാണ് ഇതിന് കാരണം പഞ്ചസാര വിലയിലും ഈ മാറ്റം പ്രകടമാണ് ഒരാഴ്ച മുമ്പ് വരെ കറാച്ചി മാർക്കറ്റിൽ പഞ്ചസാര വില നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു എന്നാൽ കൊറ്റ മാർക്കറ്റിൽ അത് നൂറ്ററുപത്തി നാല് രൂപയും മറ്റ് ചിലയിടങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് രൂപയും ചെറുകിട കച്ചവടക്കാർ ഈടാക്കിയിരിക്കുന്നു ഇന്ത്യയിൽ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ വില ഉള്ളപ്പോൾ കേരളത്തിൽ അത് നാൽപ്പത്തെട്ടിനും അമ്പതിനും ഇടയിലാണ് വില എന്നാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുനാരങ്ങ പാകിസ്ഥാനെ വിൽക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്കാണ് ഒരു കിലോയുടെ വില ഏകദേശം ആയിരം രൂപയ്ക്ക് അടുത്ത് വരും ഉൽപ്പാദനം കുറഞ്ഞതോടെ മാർക്കറ്റിലേക്കുള്ള വരവ് കുറഞ്ഞതാണ് വില അടിച്ചു കയറാൻ കാരണം മറ്റ് പ്രധാന ഭക്ഷ്യവസ്തുക്കളുടെ വില കുതിച്ചുയർന്നതോടെ പാകിസ്ഥാൻ കുടുംബങ്ങളുടെ ബജറ്റ് താളം തെറ്റിയിട്ടുണ്ട് സർക്കാരിനെതിരെ പോലെ രോഷമുയരാനും ഇത് കാരണമായിട്ടുണ്ട് ബലൂചിസ്ഥാനിലും അഫ്ഗാൻ അതിർത്തിയിലും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതും പാക് സർക്കാരിന് തലവേദനയായിട്ടുണ്ട് മുൻകാലങ്ങളിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇന്ത്യക്കെതിരെ പാക് നഗരങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു ഇത്തവണ അത്തരത്തിൽ കാര്യമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായില്ലെന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ സർക്കാരിനോടുള്ള എതിർപ്പിന്റെ സൂചനകളാണ് നൽകുന്നത്